നമുക്ക് കുറച്ച് വിഭവങ്ങൾ കൊണ്ട് ഒരു നോമ്പ് തുറക്കാൻ വിചാരിച്ച്. ഇന്ന് ആർക്കും വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, തലവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ലഘുവായിട്ടൊരു നോമ്പ് തുറവ് ഇത് വിചാരിച്ചിട്ട് നമ്മൾ ഒരുങ്ങിയത് അല്ലേ? ഇത് മതിയില്ലേ?
പഴം പുഴുങ്ങിയതും പോഷകാഹാരമാണ്.
ഇതിൽ ഔ പറയാൻ തന്നെ കിട്ടില്ല.
പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയത് മസാല പുരട്ടിയത്.
എഗ്ഗ്
റിയാ ഫാത്തിമാക്ക് അല്ലാത്തത്.
മിക്സഡ്.
അന്റെ അടിപൊളി മിന്റ് മിന്റ് ലൈം ആട്ടോ, മിന്റ് ലൈം സൂപ്പറാണ്.
അനക്കെന്താ? മിന്റ് ലൈമുണ്ട്, പഴമുണ്ട്, മസാല എഗ്ഗ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആഹാ, എന്നാ വിളമ്പിക്കോ.
ഇപ്പം ലഘുവായിട്ട് ഞാൻ അതുവരെ
ആഹാ.
കുടിക്ക്, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
തലവേദന എടുത്ത് കിടക്കുകയാണ്. അപ്പം ഇന്ന് ഇതൊക്കെ മതി വിചാരിച്ചു.
നമുക്ക് വേണ്ട സാധനം അത് പയറെടുക്കാം.
അത് എന്താ നിങ്ങളൊക്കെ കാട്ടണത്?
ചൂട് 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 ചൂടുള്ള പഴം.
ചൂടോ? എന്ത് നിങ്ങളൊക്കെ നിൽക്കണേടാ?
മറ്റേ
എവിടേക്കാ നിങ്ങളൊക്കെ പോണ്? ഇവനക്ക് പുഴുങ്ങിയ പഴം ഇഷ്ടമില്ല ഗൈസ്.
മറ്റേ മറ്റേ ദിലീപ് പറഞ്ഞാലേ പുഴുങ്ങിയ ചെമ്പിട്ട് മലയാളം പറഞ്ഞ ഏറെ കഴിക്കോളന്നല്ലേ ഞാൻ പുഴുങ്ങിയ അറിയാ തട്ടിയില്ല അപ്പൊ വെള്ളം.
അയ്യോ.
ആ ഓ ഞങ്ങളാദ്യം പയ കഴിച്ച്.
ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ഫസ്റ്റ് മുട്ട
കിട്ടൂല വെച്ചിട്ടല്ല.
എല്ലാവർക്കും ഇതാ രണ്ടെണ്ണീച്ചുണ്ട്.
മുട്ട മസാലയാണ്.
പിന്നെ ഇവനൊക്കെ വെച്ചത്. പിന്നെ റിയക്ക് കുറച്ചും കൂടി മുളക് ഇതിൽ ബാക്കി കൊടുത്തൊക്കെ വേണ്ട.
നമ്മൾ ആദ്യം മസാല വേണ്ട ഇറങ്ങണം. എന്നിട്ട് ആ ചട്ടിയിലിട്ടാണ്ട് ഓളെ മുട്ട ഇട്ടാണ്ട് ഇളക്കിക്കോ.
ആ രുക്മിന്റെ കൊടുത്താ.
അല്ല.
അല്ല, ഓൾക്ക് എടുത്ത് വെച്ച ഇതാണ്.
ആ,
ഇതുണ്ടോ? നോമ്പ് നോക്കൂല. ഇങ്ങനെ എങ്ങനുണ്ട്? ആ ഇജ്ജ് മുട്ട നല്ല ഉണങ്ങിയില്ല അല്ലേ?
ഞാൻ
എക്സ് അത് റിസ്വാൻ വലുതാക്കി എടുക്കണോക്കാ.
ഞാൻ മസാല കൂടിയാ എടുത്തേ.
ആ തന്നെ. എന്നാ ഡേറ്റിംഗ് ആണോ ഡേറ്റിംഗ് ആണോ എന്ന് പറയും ചേച്ചു. എനിക്ക് വലുത് ഞാൻ നോക്കി ചേന് അതോർത്തിക്ക. വീട്ടിലൊക്കെ നല്ല പ്രശ്നതാ, നമുക്ക് ഫുഡ് കിട്ടൂല. ഞാനേ ഇതോ ചെറുത് എടുക്കണ.
കുറച്ച് നേരം വിളിക്ക്.
ഞാനേ ചെറുതല്ല, ചെറുത്. ആ എടുക്ക്, ഇതോ
എനിക്ക് കുറച്ചും കൂടി വേണം.
എടുക്ക്. അല്ലേ ഏക്ക് എടുക്കില്ലേ?
വെള്ളം വേണോ?
ഏ എടുത്തോ, അനക്ക് വേണ്ട എടുത്തോ. ഞാൻ വെറുതെ പറഞ്ഞ. അതിൽ വലുതും ചെറുതൊക്കെ കണക്കാ. ഇല്ല, ഒന്നേ ഒന്നേ വലുതുള്ളൂ. ഇനി ഞാൻ കാക്കെടുത്തത് എടുത്തടാ. എന്താ എനിക്കൊരു പേടി?
നോക്കട്ടെ.
ആ ഞാൻ നോക്ക്, എടുക്ക്. ഞാൻ ഒന്ന് കണ്ടച്ചിങ്ങനെ എന്നെ എടുക്കണ നോക്കട്ടെ.
ഇതാണ്.
ആടാ കറക്റ്റ് വായിക്കില്ലേ? അടുത്ത വലുതെടുത്തുക. ഏതട ചെങ്ങായിജി.
എന്റെ മുട്ടിയില മുഞ്ചില്ല.
ആ സൈഡിലാണ് പൊട്ടത്തിയെ.
കഴിച്ചു നോക്കാം ഒന്നും കൂടി.
ആ സൈഡിൽ അടിച്ചോക്കാം. ആ.
ഇപ്പൊ വന്നോ? ആ, ഇവൻ രണ്ടാമത്തെ തിന്ന്.
ഡയറ്റാണ്.
തീരെ വിശപ്പില്ല ഗേസ്, ഇല്ലല്ലോ.
ഇന്നൊരു പറ ചോറുന്നോ?
ഉം.
മസാല രസമുണ്ട്.
ഉം.
ആ.
ഞാൻ ഉണ്ടാക്കിയതല്ലേ, രസമില്ലാതിരിക്കുവോ? എന്താ എന്താ
അതെ.
ഉണ്ടല്ലേ വീഡിയോയിൽ അങ്ങനെ പറയല്ലേ, ഞാൻ ഉണ്ടാക്കിയത് പറയും. ഉം. പുഴുങ്ങിയ പഴം പറ്റത്തില്ല.
ആര്?
തൊലി ഇപ്പൊ രണ്ടാമത്തെ തൊലി എടുത്ത് തിന്നണ് ഇവന്.
ആര്? ഭ്രാന്തനായി.
നല്ല രസമാണ്.
അതൊന്നും നല്ല സാധനം, പള്ളാനെന്തേലും ഉണ്ടാവും.
എടാ വേണമെങ്കിൽ മറ്റേ തന്നെ എടുത്ത് തിന്നേ.
നാടോ.
അതിന്റെ ചോയ്സ്.
ഇല്ല, ഞാൻ മരുന്ന് കൊണ്ടുവരും കേട്ടോ. ഇവിടെ തന്നതാ. നിന്റെ ഉറപ്പായിട്ടല്ല ഞാൻ മരുന്ന് കൊണ്ടുവരണോ?
ആ മസാല മുട്ടയും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ പ്രത്യേക വിഭവമാണ് ഇറച്ചിച്ചോറും ചിക്കൻ വറുത്തതും.
പൊരി ചിക്കൻ പൊരിച്ചത് തിന്നോക്കട്ടെ.
എങ്ങനെ എങ്ങനെ ഉണ്ടാ? എങ്ങനെ ഉണ്ടടാ?
അത് മുളക്. ആഹാ,
നിങ്ങളെ അഭിപ്രായം എന്നറിയട്ടെ.
ഇത് രസമുണ്ടാവും ഇതുണ്ടാക്കിയാലേ. കുഴപ്പമില്ല,
ഏ കുഴപ്പമില്ല മാത്രമേ ഉള്ളൂ.
തിരക്കടില്ല.
വാവ്,
അത്
ഇതിലും ഉണ്ട് കേട്ടോ ചിക്കൻ. എന്താ ശരിക്കും ഇതിക്ക് ബീഫാണ് ഇങ്ങനെ വെക്കേണ്ടത്, പക്ഷെ ഇവിടെ ബീഫ് ഇല്ലാത്തത് കാരണം ഞാൻ ഇങ്ങനെ വെച്ചതാ. എന്നാലും നല്ല രസമാണ്. അപ്പോൾ നമ്മളും കഴിച്ചു നോക്കട്ടെ കേട്ടോ.
നമ്മളല്ല അജ്ജ്, ഞങ്ങൾ വേറെ കഴിക്കണ്ടല്ലോ.
ഞാൻ എനിക്കങ്ങനെ ശീലമായി, നമ്മൾ നമ്മളെന്നൊക്കെ പറഞ്ഞ്.
മുള- മുളകാണോ?
ഏയ് അല്ലാത്തന്നെ ഉണ്ട്.
പൊരി പൊരിച്ച മുളക്. പ- മുള മുളകൊക്കെ തിന്നണം, പച്ചമുളകൊക്കെ തിന്നണം. മാതിരി ചോറുക്ക് നല്ല രസേക്കാരം, നല്ല നേക്കേക്കാരം.
അല്ലാത്തന്നെ തിന്നാണ്ട് പച്ചമുളകും
എനക്കെന്താ പറയാ, ഒരു പച്ചമുളകൊക്കെ തിന്നാ നല്ലതാ.
സൂപ്പറായി. എനിക്ക് സത്യം പറയാണ്ടല്ലോ, ഈ ദോശ, ഇഡ്ഡലി, പത്തിരി, പൊറോട്ട അങ്ങനത്തേനേക്കാളൊക്കെ ഇഷ്ടം
ഉം. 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 ചിക്കൻ, ബീഫ്,
അങ്ങനെയല്ല,
ചോറ് അല്ലേ?
ബിരിയാണി, നെയ്ച്ചോറ് അത്ര വലിയ ഇഷ്ടമല്ല. ബിരിയാണി, മന്തി അത് ഭയങ്കര ഇഷ്ടമാണ്.
മന്തിയാണെങ്കി.
പിന്നെ സാധാ വെറുംചോറാണെങ്കിൽ അതിക്ക് തേങ്ങ അരച്ച കറി,
ഉം.
അങ്ങനെ മീൻ,
തന്നെ നാളെ തേങ്ങ അരച്ച കറിയും വെറും ചോറുണ്ടായിക്കോണ്ടേ.
ഓംലെറ്റ് അതൊക്കെ ഇഷ്ടമാണ്.
നീ അത് തിന്നട്ടെ.
നമ്മൾ തിന്നോളി.
അല്ല.
അപ്പൊ നോമ്പൊക്കെ തുറന്ന് സമാധാനായി നേരം പോക്കാണല്ലോ.
കളി അടക്ക.
ലുഡോ.
അന്റെ കളിയാ.
എനിക്ക് തന്ന എന്താ തന്നെ അറിയില്ല, വെറുതെ അങ്ങോട്ട് കൂടിയിരിക്കണ് കേസ്.
ഇതിമ ഇതിമ നിൽക്കിയാ മതി. ഫസ്റ്റ് ഇതിമ ഇതിമ ആ സെന്റർ സെന്റർ ഇതിമ നിൽക്ക്.
ഏ രണ്ട്
ആ ബട്ടൺമേ ഇല്ല. ഇനി എൻ്റെ കളിയാ.
വെറുതെ തൊട്ടാ മതിയോ?
ആ ഇതില്ല.
ഉം.
ഇവിടെ ആ- ആറ് കണ്ടാലേ ഇതിന് കയറാം.
ഉം.
റിയ ജി ആറ് ഇല്ല.
ഉം.
ആറ് ഇല്ല. മൂന്ന് റിസ്വി ഇത് റിസ്വി ആറ് റിസ്വി ആണോ? റിസ്വി കയറി. ഇതിൽ നാല് എത്ര പുള്ളിയുണ്ടോ? അഞ്ച് പുള്ളിയോ?
ആ,
നാല് പുള്ളി അല്ലേ? നാല് കോയിൻസ് ഉണ്ട് ഇതിൽ കണ്ടോ?
ഉം.
ഇത് നാലെണ്ണമല്ല, അഞ്ചെണ്ണം.
ഏ
കാക്കു. നാലെണ്ണം നാലെണ്ണം ഒന്ന്.
നാല്, ആ നാല് മ
ഉം.
ആ.
ഇപ്പൊ ഒന്ന് റിസ്വിന്റെ കയറി. ആ റിയന്റെ ആ റിയന്റെ കയറി കണ്ടോ? ഇനി റിയാളി
ഒന്നുണ്ട് കളി.
കണ്ടോ?
റിയൽ ഉമ്മച്ചി കളിച്ചോ?
ഇനി ചലിച്ച്. ആ അതന്നെ.
എവിടെ ഇത്?
ഇല്ല.
ഞമ്മൾ
ചേടാ, ഞാനും വന്ന് ഞാനും കേറുന്നില്ലേ?
ഞമ്മള് ഭാഗ്യമില്ലാത്ത ആളാണ്.
റിയ കളിച്ച്. നീ ജി. ആ കേറി. നീ ഇത് ഇജ്ജ് കൂടല്ലേ ഈ ഇതിമേ തൊട്.
ദിമേ
ആ
ഏത് മേലും?
ഏമേലോ.
ഏമേലും തൊട്. ആ കോൻസുമേ.
ഈ ഉള്ളിത്തീമേ.
ആ ആ ഇനി ഇതിമ കളി.
ഇനി ഒന്നുകൂടി കളി.
ആറുമ്പോ തന്നെ.
ആറിട്ട് രണ്ടെണ്ണം ഇടും.
അള്ളാഹ് വീണ്ടും
പിന്നെ ആറ്.
പിന്നെ
ഒന്നുകൂടി തൊട്ടോ. അയിമ അയിമല്ല ഈ കോൻസ് ഉണ്ടില്ലേ ജി?
അറിയില്ല.
താവാള കുട്ടി.
അതാ പോയോ?
അത് ഇനി കളി ഒന്നുകൂടി കളി. ആറിട്ടി വീണ്ടും കളിച്ച എനിക്ക്. ആ ഇനി എന്താ കളിയാ?
ആറ്.
നിങ്ങൾക്ക് നിങ്ങളെ കളർ എത്തുമ്പോ വരും. മഞ്ഞ ശരിക്കും വെച്ച് വേണ്ടീനി. ഇന്ന് വരുമോ? ഞാനിപ്പോ
അല്ലേ കളി അല്ല റിയ കളി. അലിനെ കയറിയോ?
ആ.
റിയന്റെ രണ്ടാമത്തെ കണ്ടോ?
ഇതിനൊക്കെ എങ്ങനെ ഇതൊക്കെ അറിയുന്നു?
ഒന്നുകൂടി.
നീ കളി റിയ.
ഇതൊക്കെ അതാ പിന്നെ പിന്നെ കളിച്ചു. സ്കൂൾക്കൊന്നും പോവില്ലല്ലോ, ഇതന്നെ കളിച്ചിട്ടേ.
നിക്കടി. ഞാൻ എൻ്റെ കളിയാ.
എവിടക്കാ നിങ്ങൾ വരലും കൊണ്ടുപോണു?
എന്റേതാ പോണ്.
എവിടക്കാണ് പോണേ?
അത് ഈ ഇവിടേക്ക് കയറണം.
ഇത് എൽ ജി.
ഇത് കളി.
നിങ്ങൾ വെട്ടിച്ചാന്.
ഞാനും ഉസ്മാൻ ഇതുവരെ കയറിയിട്ടില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഓ ഇജ്ജ് മറ്റേ റിയാളി.
ഓ, ബിസ്മിയൊക്കെ ചെല്ലി മോനെ. ഖുർആൻ തുറക്കണം.
ഈ നിസ്കരിച്ചും കൂടി ഇങ്ങനെ വന്നത്.
ഉം.
നീ കളി.
കാക്കു സേഫായി.
ഉം.
ആറ് കിട്ടൂലേ? അല്ല ഞാൻ കയറി.
ആ.
കാക്കു.
ആ അമ്മച്ചി കയറി.
അന്നെ ഞാൻ വെട്ടി.
ഞാൻ ജീക്കനായോ?
ആ, അന്നെ ഞാൻ വെട്ടി.
കളി ഇനി കളി വെട്ടിയാലും പിന്നെയും കളി.
നിന്റെ കളിയാ. വെട്ടിയാ വീണ്ടും ഇതിക്ക് വരും.
അമ്മച്ചിന്റെ മുഖം നോക്കി ഗൈസ്, മൂഞ്ചി മലയാളിച്ചല്ലേ അമ്മ.
എനിക്കിപ്പോ അതൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ എന്തിനാ കരയണം? വെറുതെ ആണ് തൊടുക തന്നെ ഉള്ളൂ.
ഉം.
കൂ കൂ കൂ. ഋതു ഋതു ആന്റിയുടെ കളർ എന്താ?
ആ.
അവന്റെ പച്ച.
ഓനക്കെന്താ പച്ച കൊടുത്തത്?
എന്ത്?
അതാ.
ആകത്ത റിയലി അറിയ കൊണ്ട് ആറ്.
കാക്ക പാവുണ്ട്.
ഇവളെന്താണ് ഈ കാട്ടുന്നത് അപ്പോ?
ഒന്നുള്ളു. നീ ചെല്ലടി.
ആറ്.
പാവം.
എനിക്ക് മൂന്നെണ്ണം. അതാ.
ഇത് തൊടുന്ന പ്രത്യേകതയാ.
ഉം. ഇതൊരു ഗെയിം അടി.
ഗെയിമല്ലേ?
ഞാൻ തോറ്റ് തൊപ്പിടുകയാണ് കേസ്. ഇവരെല്ലാവരും ഒറ്റക്കെട്ടാ.
അപ്പൊ ഇങ്ങോട്ട് നോക്കുമ്പ ഞാൻ ഇവിടെ ഇറങ്ങിക്കണോ?
നീ കളിച്ചേ. എന്താണ്? മൂന്ന്.
ഞാൻ തൊട്ടണ്ടി ഇത് തൊടട്ടെ?
ആ, ഇതല്ല, ഇതിമത്തോട് ഈ വയലറ്റ് അവിടെ.
ഏമേ ഇതിമേ.
ഇന്ന വട്ടല്ലേട്ടമ്മ.
ആ ആ
ആ, അതാ പോണു.
ആ അപ്പച്ചി.
നിന്റെ കളിയല്ലേ? ഏ, വെറും ഒരു രണ്ട സേഫ്റ്റി.
ഇച്ചാറാണ്.
ആ ആ ആ ഇതിമത്തോടി.
ആ.
ഏമേ തൊടണ്ടി.
ഈ അയിമ തന്നെ.
ഇതിമേ.
ആ.
അത് നിങ്ങളതല്ലേ?
ആ കറങ്ങണ ഇനിമേ.
അല്ല, അങ്ങ് തൊട്ടോ.
ഇരുന്ന് കളിച്ച് കളിച്ച് ലാസ്റ്റ് കടന്ന് കളിയായി.
ആ.
എത്തമ്മ
ഏ, വെറും ഒരു രണ്ടിലാ പോണു.
എത്തമ്മാന്നോ? ഞാൻ കുട്ടിയാ. വയസ്സായിക്കണേ, ഇരിക്കാൻ പറ്റാ.
ഇത് കുട്ടിയാ.
നടുപ്പുറ വേദന.
കളി ഭൂതേ.
ആരോടാ എന്നോട്?
ഇതിനോട്.
ആ.
ഇത് കൊടുക്കാം, ബാക്കി കൊണ്ട്
ഒക്കെ നല്ല ഊറ്റത്തിലാ. പൊലിവ് പൊലിവ്.
കളി സാധനം.